മലയാള സിനിമയിലെ എക്കാലത്തെയും മികച്ച താരങ്ങളിലൊരാളായ മോഹൻലാലിന്റെ ഡേറ്റിനു വേണ്ടി സിനിമാ ലോകം ഒന്നടങ്കം കാത്തിരിക്കുന്ന ഒരു സമയമുണ്ടായിരുന്നു. എൺപതുകൾക്ക് ശേഷം മോഹൻലാലിന്റെ സമയമായിരുന്നു. കൈനിറിയ ചിത്രങ്ങളുമായി താരം സിനിമയിൽ സജീവമായിരുന്ന സമയം കൂടിയായിരുന്നു അത്. അക്കാലത്ത് പുറത്തിറങ്ങിയ ചിത്രങ്ങളിൽ പലതും ഇന്നും പ്രേക്ഷകരുടെ ഇഷ്ട ലിസ്റ്റിലുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ പുറത്തിറങ്ങിയ paththamudhayam മോഹൻലാലിന്റെ കരിയറിലെ തന്നെ മികച്ച വിജയമായിരുന്നു. ബോക്സ് ഓഫീസിൽ മികച്ച പ്രകടനമായിരുന്നു ഈ ചിത്രം കാഴ്ചവെച്ചത്. മോഹൻലാലിന്റെ കരിയറിലെ ആദ്യ double role വേഷവും ഈ ചിത്രത്തിലേതായിരുന്നു. എന്നാൽ ഈ സിനിമ തുടങ്ങുന്നതിന് മുൻപ് തന്നെ മോഹൻലാലിന് double role നൽകുന്നതിനെക്കുറിച്ചുള്ള ആശങ്ക സംവിധായകനെ അലട്ടിയിരുന്നു. Urvashi, M G Soman, T G Ravi തുടങ്ങിയവരും ചിത്രത്തിൽ അഭിനയിച്ചിരുന്നു. സബ് ഇൻസ്പെക്ടർ ജയമോഹൻ, വിക്രമൻ എന്നീ രണ്ട് കഥാപാത്രത്തെയും അവതരിപ്പിച്ചത് മോഹൻലാലായിരുന്നു. മോഹൻലാലിന്റെ സിനിമാ ജീവിതത്തിൽ വളരെയധികം പ്രാധാന്യമുള്ള സിനിമകളിലൊന്നാണ് paththamudhayam. ആദ്യമായി താരം ഇരട്ട വേഷത്തിലെത്തിയ ചിത്രം ബോക്സ് ഓഫീസിലും മികച്ച വിജയം തന്നെയായിരുന്നു. അക്കാലത്തെ ഹിറ്റ് സംവിധായകരിലൊരാളായ ശശികുമാറായിരുന്നു paththamudhayam സംവിധാനം ചെയ്തത്. അദ്ദേഹത്തിന്റെ ചിത്രങ്ങളിൽ വില്ലനായും നായകനായും mohanlal വേഷമിട്ടിട്ടുണ്ടായിരുന്നു. ഈ ചിത്രത്തിനു വേണ്ടി മോഹൻലാലിനെ നായകനാക്കാനായിരുന്നു അദ്ദേഹം തീരുമാനിച്ചത്. അക്കാലത്തെ മികച്ച താരമായിരുന്നു mohanlal. എങ്കിൽ കൂടി ഇരട്ട വേഷം താരത്തിനെ ഏൽപ്പിക്കുന്നതിനോട് ചിത്രത്തിന്റെ നിർമ്മാതാവിന് താല്പര്യമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ വേഷം മോഹൻലാലിന് നൽകേണ്ട എന്ന നിലപാടിലായിരുന്നു. രതീഷിനെ നായകനാക്കാനായിരുന്നു നിർമ്മാതാവ് സംവിധായകനോട് ആവശ്യപ്പെട്ടത്. അക്കാലത്തെ മിന്നും താരങ്ങളിലൊരാളായ രതീഷിന്റെ കയ്യിൽ ഇരട്ടവേഷം ഭദ്രമാകുമെന്നായിരുന്നു നിർമ്മാതാവിന്റെ കണക്കുകൂട്ടൽ. നിർമ്മാതാവിന്റെ അടുത്ത സുഹൃത്തു കൂടിയായിരുന്നു രതീഷ്. ഉയരങ്ങളിൽ എന്ന mohanlal ചിത്രത്തിൽ താരത്തിന്റെ പെർഫോമൻസ് എടുത്തു പറഞ്ഞായിരുന്നു സംവിധായകൻ നിർമ്മാതാവിനോട് താരത്തെ നായകനാക്കാമെന്ന് നിർദ്ദേശിച്ചത്. സംവിധായകനെ വിശ്വസിച്ച് നിർമ്മാതാവ് അത് സമ്മതിക്കുകയും ചെയ്തു. നിർമ്മാതാവിന്റെ ആശങ്ക അസ്ഥാനത്തായിരുന്നുവെന്ന് പത്താമുദയത്തിന്റെ ബോക്സ് ഓഫീസ് റെക്കോർഡ് തെളിയിച്ചു. മോഹൻലാലിന്റെ കരിയറിലെ ആദ്യ double role ഗംഭീരമായി മാറുകയും ചെയ്തു. ബോളിവുഡിലെ മുൻനിര സംവിധായകരിൽ ഒരാളായ സുഭാഷ് ഘായ് സംവിധാനം ചെയ്ത ആദ്യ ചിത്രമായിരുന്നു കാളിചരൺ. ശത്രുഘ്ൻ സിൻഹ ഡബിൾ റോളിൽ പ്രത്യക്ഷപ്പെട്ട ചിത്രം ബോളിവുഡ് സിനിമയുടെ ജാതകം തന്നെ മാറ്റിമറിച്ച ചിത്രമായി മാറി. തെലുങ്ക്, കന്നഡ, തമിഴ് ഭാഷകളിലേക്ക് ഈ ചിത്രം റീമേക്ക് ചെയ്തിരുന്നു. മലയാളത്തിൽ റീമേക്ക് ചെയ്തതാണ് paththamudhayam. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.